I am Dr. JAMSHEER VT, Consultant Surgical Oncologist, KIMS Alshifa Hospital, Perinthalmanna. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് കോളൺ ക്യാൻസർ എന്ന ടോപ്പിക്കാണ്. ഈ കോളൻ എന്ന് പറയുന്നത് ചെറുകുടലിനും മലദ്വാരത്തിനും ഇടയിലുള്ള 1.5 മീറ്റർ നീളമുള്ള ഒരു ശരീരഭാഗമാണ്. ഇതിനെ മലയാളത്തിൽ വൻകുടൽ എന്നാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് കോളൻ, രണ്ട് റെക്ടം. ഈ 1.5 മീറ്ററുള്ള ശരീരത്തിന്റെ ഭാഗത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മലത്തിൽ നിന്നും വെള്ളം ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടും മലത്തിന്റെ യഥാർത്ഥ രൂപത്തിലുള്ള രൂപീകരണത്തിനും ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കോളൺ എന്ന അവയവം പ്രവർത്തിക്കുന്നത്. എന്താണ് ക്യാൻസർ എന്ന ഒരു ചോദ്യത്തിന് അതിന് ശരിയായ ഉത്തരം എന്താണ്? ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ കോശങ്ങളും വളരുന്നതും വിഘടിക്കുന്നതും ശക്തമായ ഒരു ഇന്റേണൽ കൺട്രോൾ മെക്കാനിസം അല്ലെങ്കിൽ ഒരു ആന്തരിക നിയന്ത്രണ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. ഈ കൺട്രോൾ മെക്കാനിസം നഷ്ടപ്പെടുന്നത് മുഖേന കോശങ്ങളുടെ വളർച്ച അതിക്രമാതീതമായി വർദ്ധിക്കുകയും ഇത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെയും എല്ലാം കൂടി ചേർത്താണ് നമ്മൾ ക്യാൻസർ എന്ന് നമ്മൾ വിളിക്കുന്നത്. അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് ഈ കോളൻ ക്യാൻസറിന്റെ റിസ്ക് ഫാക്ടേഴ്സ്. റിസ്ക് ഫാക്ടേഴ്സ് പ്രധാനമായും രണ്ട് രീതിയിലാണ്. ഒന്ന് മോഡിഫയബിൾ, രണ്ട് നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്ന രണ്ട് രീതിയിലാണ്. പ്രധാനമായും ഇത് കോളൻ ക്യാൻസർ കണ്ടുവരുന്നത് 50 വയസ്സിന് മുകളിലുള്ള പ്രായത്തിലുള്ള ആളുകളിലാണ്. ഇനി മറ്റുള്ള റിസ്ക് ഫാക്ടേഴ്സ് ആയുള്ള smoking, alcoholism, lack of exercise. Smoking, മദ്യപാനം അല്ലെങ്കിൽ പുകവലി, ഇത് രണ്ടും നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങളെ വളരെ പ്രതികൂലമായി ബാധിക്കുകയും അവയുടെ പ്രവർത്തനത്തിന്, അവയുടെ വിഘടനത്തിന്റെ കൺട്രോളിംഗ് മെക്കാനിസത്തിനെ ബുദ്ധിമുട്ടിക്കുകയും അത് തുടർന്ന് ക്യാൻസർ രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടറിലുള്ള രണ്ട് കാരണങ്ങൾ. ഇനി മറ്റുള്ള റിസ്ക് ഫാക്ടേഴ്സ് ആയി കാണുന്നത് ഒന്ന്, അനിയന്ത്രിതമായി ഭക്ഷണം കഴിക്കുകയും ഹൈ കൊളസ്ട്രോൾ ഡയറ്റ് ഫുഡ് കഴിക്കുന്നത് മൂലം നമ്മുടെ തടി അമിതമായി വർദ്ധിക്കുകയും ഈ തടി വർദ്ധിക്കുന്നത് കാരണം 13 ക്യാൻസറുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു ക്യാൻസറാണ് കോളൻ ക്യാൻസർ. മറ്റുള്ള കാരണങ്ങളുള്ളത് അനിയന്ത്രിതമായി ഭക്ഷണം കഴിക്കുന്നതിന് പുറമെ പ്രോസസ്ഡ് മീറ്റ് അല്ലെങ്കിൽ റെഡ് മീറ്റിന്റെ അമിതമായ ഉപയോഗം, ലാക്ക് ഓഫ് ഫിസിക്കൽ എക്സസൈസ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എക്സസൈസിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ റെക്കമെൻഡേഷൻസ് പ്രകാരം ഒരു ആഴ്ചയിൽ ഏകദേശം 1.5 മണിക്കൂർ നമ്മൾ 90 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമ്മൾ നടക്കാൻ ലൈറ്റായിട്ടുള്ള എക്സസൈസും നടത്തവും ശീലിക്കേണ്ട, വ്യായാമവും ശീലിക്കേണ്ടതാണ്. ഇനി ഭക്ഷണത്തിൽ നമ്മൾ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഡയറ്ററി ഫൈബേഴ്സ്, അത് പ്രധാനമായും കാണുന്നത് ഫ്രൂട്ട്സുകളിലും അല്ലെങ്കിൽ പച്ചക്കറികളിലുമാണ്. ഇത് രണ്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കോളൻ ക്യാൻസർ കുറയ്ക്കാനും ഇതിന്റെ അളവ് ഭക്ഷണത്തിൽ കുറയുന്നത് കോളൻ ക്യാൻസറിന്റെ സാധ്യത വർദ്ധിക്കാനും കാരണമാകാറുണ്ട്. ഇനി മറ്റു പ്രധാനപ്പെട്ട കാരണങ്ങളായി വരുന്നത് കുടുംബപരമായി, കുടുംബത്തിൽ ഫാമിലിയിൽ 2-3 പേര് അല്ലെങ്കിൽ ഒരു 2-3 ജനറേഷനിൽ ഇത് കാണുന്നതും ഇത് കോളൻ ക്യാൻസർ ഉള്ള ഒരു സാഹചര്യം ഫാമിലിയൽ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഇനി മറ്റുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ജനറ്റിക്കലി ജനിതപരമായ അസുഖങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ലിഞ്ച് സിൻഡ്രോം തുടങ്ങിയവുള്ള ആളുകളിലും കോളൻ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായി നമ്മൾ ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ലക്ഷണങ്ങൾ സാധാരണ മലത്തിന്റെ കൺസിസ്റ്റൻസി അത് വ്യത്യാസപ്പെടുന്നു. മലത്തിന്റെ കൺസിസ്റ്റൻസി വ്യത്യാസപ്പെടുക എന്ന് പറഞ്ഞാൽ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ലൂസ് മോഷൻ അല്ലെങ്കിൽ ഡയറിയ ലൂസ് മോഷൻ അല്ലെങ്കിൽ മലബന്ധം, ഇത് രണ്ടും മാറി മാറി വരുന്ന ഒരു അവസ്ഥ കോളൻ ക്യാൻസർ മുഖേന സംജാതമാകുന്നതാണ്. അതിനു പുറമെ കോളൻ ക്യാൻസർ ഉണ്ടാകുന്നത് സാധാരണ രീതിയിൽ കോളനിലുള്ള ഉള്ളിലുള്ള മ്യൂക്കോസ അല്ലെങ്കിൽ ഉള്ളിലുള്ള കോശങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും അത് ചെറിയ രീതിയിൽ വലുതായി വലുതായി പോളിപ്പ് എന്ന ഒരു അവസ്ഥ സംജാതമാകുന്നു. ഈ പോളിപ്പിൽ നിന്നും മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ പോളിപ്പ് നിലനിന്നതിന് ശേഷം ജനിതകമായ മാറ്റങ്ങൾ ആ കോശങ്ങളിൽ ഉണ്ടാവുകയും തുടർന്ന് അത് ക്യാൻസറായി രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പോളിപ്പ് ഉണ്ടാകുന്ന ജനിതകമായ മാറ്റങ്ങൾ കാരണമാണ് കോളൻ ക്യാൻസർ ഉണ്ടാകുന്നത്. ഇനി മറ്റുള്ള ലക്ഷണങ്ങൾ എന്തെല്ലാം? മലത്തിൽ നിന്നും രക്തം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ കോളൻ ക്യാൻസർ മുഖേന സംജാതമാവുകയും പല രോഗികളും രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ എന്നുള്ള രോഗത്തിന്റെ ഇവാലുവേഷൻ അടിസ്ഥാനത്തിൽ രക്തം ടെസ്റ്റ് ചെയ്യുകയും തുടർന്ന് സംശയം കാരണം നമ്മൾ കൊളോനോസ്കോപ്പി ചെയ്യുമ്പോഴാണ് പല ആളുകളിലും നമ്മൾ കോളൻ ക്യാൻസർ കണ്ടുപിടിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രായമായ ആളുകളിൽ ഉണ്ടാകുന്ന രക്തക്കുറവ് വളരെ നല്ല രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യുകയും അതിൻ്റെ കാരണങ്ങൾ കണ്ടു മനസ്സിലാക്കുകയും ഉടനെ ചികിത്സകളും അല്ലെങ്കിൽ ടെസ്റ്റുകളും ചെയ്യുകയും ചികിത്സയ്ക്ക് വിധേയമാകുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഈ രക്തക്കുറവ് കാരണം ആളുകൾക്ക് ക്ഷീണം, തളർച്ച, ജോലികൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവ കാരണം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്തക്കുറവ് അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ തുടർച്ചയായി നിർബന്ധമായും ഹെൽത്ത് കെയർ ഫെസിലിറ്റിയെ സമീപിക്കുകയും വേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് മനസ്സിലാക്കി അസുഖം കണ്ടുപിടിക്കേണ്ടത് നിർബന്ധമാണ്. മറ്റുള്ള ലക്ഷണങ്ങൾ ക്ഷീണം, തളർച്ച, വയറിലുണ്ടാകുന്ന തടിപ്പുകൾ, വയറിലുണ്ടാകുന്ന മുഴകൾ, വയറ് സ്തംഭനം തുടങ്ങിയവയും കോളൻ ക്യാൻസറിന്റെ ലക്ഷണങ്ങളായി കാണപ്പെടാറുണ്ട്. ഇനി പ്രധാനമായും കോളൻ ക്യാൻസർ ഉണ്ടാകുന്ന രോഗികൾ പറയുന്ന സാധാരണ ഒരു സിംറ്റമാണ് ടോയ്ലറ്റിൽ പോയതിനു ശേഷവും വീണ്ടും മലത്തിന് ഒരു ഫീലിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റ് ഇവാക്വേഷൻ, അല്ലെങ്കിൽ പൂർണ്ണമായി ടോയ്ലറ്റിൽ പോയതായ രീതിയിലുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവാത്ത ഒരു അവസ്ഥ കോളൻ ക്യാൻസറിലെ വളർച്ച കാരണം ഉണ്ടാകാറുണ്ട് പലപ്പോഴും. അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സ്ക്രീനിങ് എന്ന് പറയുന്ന ഒരു ടേമാണ്. സ്ക്രീനിങ് എന്ന് പറയുന്നത് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ രോഗികളെ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് രോഗസാധ്യത ഉള്ള ആളുകളെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം രോഗത്തെ വളരെ നേരത്തെ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളെയാണ് പൊതുവെ സ്ക്രീനിങ് ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യുന്നത് മുഖേന ആളുകളുടെ സ്റ്റേജ് ലേറ്റ് ആവാതെ ഏർലി സ്റ്റേജിൽ തന്നെ അസുഖങ്ങൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നു. അത് മുഖേന നമ്മുടെ ചികിത്സയുടെ ദൈർഘ്യം കുറക്കാനും ചികിത്സയുടെ കോസ്റ്റ് കുറയ്ക്കാനും നമുക്ക് കഴിയുന്നതാണ്. സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നത് മുഖേന രോഗം കണ്ടുപിടിക്കുന്നത് വളരെ നേരത്തെയാണ്. അത് മുഖേന രോഗത്തിന്റെ അവസ്ഥ മൂർജിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്താൻ കഴിയുന്നു. അത് മുഖേന രോഗത്തിന്റെ ചികിത്സയുടെ ദൈർഘ്യം കുറക്കാനും ചികിത്സയുടെ ചിലവ് കുറയ്ക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. സാധാരണ ക്യാൻസർ രോഗത്തിൽ ലേറ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഫോർത്ത് സ്റ്റേജിൽ വരുമ്പോൾ വളരെ വലിയ ഇൻറ്റൻസീവ് ട്രീറ്റ്മെന്റും വളരെ ലോങ് ഡ്യൂറേഷൻ ആയിട്ടുള്ള ട്രീറ്റ്മെന്റും നമുക്ക് നിർബന്ധമായിട്ട് ഉണ്ടാവാറുണ്ട്. എന്നാൽ സ്ക്രീനിങ് ടെസ്റ്റ് മുഖേന നമുക്ക് രോഗത്തെ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുകയും രോഗിയുടെ പ്രോഗ്നോസിസ് അല്ലെങ്കിൽ രോഗം മുന്നോട്ട് നീങ്ങുമ്പോൾ എന്ത് എന്നുള്ള ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം രോഗിയെ നേരത്തെ കണ്ടുപിടിക്കുകയും ഏർലി സ്റ്റേജിൽ നമുക്ക് ചികിത്സ ആരംഭിക്കാൻ സാധിക്കുകയും അവർക്ക് നല്ല പ്രോഗ്നോസിസ് ഉള്ള ചികിത്സ കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇനി സ്ക്രീനിങ് ടെസ്റ്റ് സാധാരണ ഉപയോഗിക്കുന്ന ക്യാൻസറുകൾക്ക് 2-3 ഉദാഹരണങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, പുകവലിക്കുന്ന ആളുകളിൽ അവർക്ക് ശ്വാസകോശത്തിന് ക്യാൻസർ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളിൽ ലോ ഡോസ് CT scan ഉപയോഗിക്കുകയും ശ്വാസകോശത്തിലുള്ള ചെറിയ ചെറിയ തടിപ്പുകളും മുഴകളും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഏർലി സ്റ്റേജിൽ നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ സ്ക്രീനിങ് വളരെ ഉപകാരപ്രദമായ ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ സ്തനാർബുദം. അത് കാരണം ഒത്തിരി ആളുകളുടെ നമുക്ക് അവരുടെ ട്രീറ്റ്മെന്റ് ഏർലി സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുകയും മരണത്തിലേക്ക് പോകുന്നതിന് പകരം അവർക്ക് സമ്പൂർണമായ അസുഖത്തിൽ നിന്നുള്ള മോചനം വരെ നമുക്ക് ഇതിൽ കിട്ടുന്നതാണ്. അതുപോലെ സ്ക്രീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാൻസറാണ് കോളൺ ക്യാൻസർ. 50 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ വിശേഷിച്ച് 10 വർഷത്തിലൊരിക്കൽ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന രീതിയിൽ ഇവിടെ ഉപയോഗിക്കുന്നത് കൊളോണോസ്കോപ്പിയാണ്. കൊളോണോസ്കോപ്പി ചെയ്തതിന് ശേഷം നമുക്ക് അവർക്ക് വല്ല പോളിപ്പുകളുണ്ടോ അല്ല ഇനി വല്ല അസുഖങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് ബയോപ്സി എടുക്കാനും ഈ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾക്ക് കൊളോണോസ്കോപ്പി എന്ന ടെസ്റ്റ് ഉപകാരപ്രദമാണ്. മറ്റുള്ള സ്ക്രീനിങ് ടെസ്റ്റുകളായി ഉപയോഗിക്കാവുന്ന 2-3 കാര്യങ്ങൾ എന്താണെന്നാൽ faecal occult blood test FOBT എന്ന ടെസ്റ്റ്, മലത്തിന്റെ ടെസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. പക്ഷേ അത് മുഖേന രക്തം മലം മുഖേന നഷ്ടപ്പെടുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയും ക്യാൻസറിനുള്ള ചില ക്ലൂ നമുക്ക് ഫീക്കൽ ഒക്കൾട്ട് ബ്ലഡ് ടെസ്റ്റിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. ഇത് സാധാരണ 3 ഒരിക്കൽ ചെയ്യണം എന്നുള്ളതാണ് സ്ക്രീനിങ് റെക്കമെൻഡേഷൻ പറയുന്നത്. ഇനി മറ്റുള്ള ഒരു ടെസ്റ്റ് സ്ക്രീനിങ് ടെസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത് സ്റ്റൂൾ പരിശോധിച്ച്, സ്റ്റൂൾ എന്നാൽ മലം പരിശോധിച്ച് അതിൽ നിന്നും DNA ടെസ്റ്റുകൾ ചെയ്യുകയും ക്യാൻസർ കോശത്തിൽ മുൻപ് പറഞ്ഞതുപോലെ കോശത്തിന്റെ കൺട്രോളിംഗ് മെക്കാനിസം നഷ്ടപ്പെടുകയും GNAയിൽ വ്യത്യാസങ്ങൾ വരികയും ചെയ്യുന്നതിനാൽ സ്റ്റൂളിന്റെ DNA test ചെയ്യുന്നത് നമുക്ക് ക്യാൻസറിനെ മുൻപേ കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. ഇനി അതുപോലെ സ്ക്രീനിങ് ടെസ്റ്റായി ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് CEA അല്ലെങ്കിൽ കാർസിനോ എംബ്രിയോണിക് ആന്റിജൻ. കോളോണിന്റെ മ്യൂക്കോസ അല്ലെങ്കിൽ കോളോണിന്റെ ഉള്ളിലുള്ള കോശങ്ങളിൽ നിന്നും സെക്രീറ്റ് ചെയ്യപ്പെടുന്ന CEA test ചെയ്യുന്നതിനാൽ നമുക്ക് കോളൻ ഇത് ക്യാൻസറുകളിൽ എലിവേറ്റായി അല്ലെങ്കിൽ ഉയർന്നിരിക്കുന്നത് കൊണ്ട് ഇതിന്റെ ടെസ്റ്റ് സാധാരണ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കുന്നത് കോളോൺ ക്യാൻസർ എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന്. സാധാരണഗതിയിൽ സംശയമുള്ള രോഗികൾ കൊളോണോസ്കോപ്പി ടെസ്റ്റ് ചെയ്യുകയും കൊളോണോസ്കോപ്പി ടെസ്റ്റ് ചെയ്യുമ്പോൾ ലീഷൻസ് അല്ലെങ്കിൽ പോളിപ്പുകൾ, സംശയാസ്പദമായ പോളിപ്പുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ബയോപ്സി എടുക്കുകയും അല്ലെങ്കിൽ ഗ്രോത്തുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ബയോപ്സി എടുക്കുകയും ഈ ബയോപ്സി ടെസ്റ്റ് മറ്റു ലാബിലെ ടെസ്റ്റിന് അയച്ചതിന് ശേഷമാണ് കോളൺ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത്. മറ്റു ടെസ്റ്റുകളായ CT, CT, CECT, thorax, abdomen and pelvis നടത്തുകയും മറ്റുള്ള ഭാഗങ്ങളിൽ പടർന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ടെസ്റ്റുകൾ ചെയ്യുകയും ഉറപ്പിക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതിന് പുറമെ രക്തത്തിൽ ചെയ്യുന്ന CEA, നമ്മൾ മുൻപറഞ്ഞ CEA എന്ന test, colon carcino embryonic antigen CEA test ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ രോഗം എത്ര മറ്റുള്ള അവയവങ്ങളിൽ പടർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാരണങ്ങൾക്കുള്ള ഏകദേശം ഒരു ക്ലൂ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഈ ടെസ്റ്റുകളാണ് സാധാരണ കൊളോണോസ്കോപ്പി, അതിന് പുറമെ CEA test, CT thorax, abdomen pelvis, സാധാരണ ഈ ടെസ്റ്റുകളാണ് സാധാരണഗതിയിൽ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യാറുള്ള കൊളോൺ ക്യാൻസർ ഡയഗ്നോസിന് മുമ്പുള്ള ടെസ്റ്റുകൾ. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ അസുഖത്തിനെ ചികിത്സിക്കുന്നത്? ഒട്ടുമിക്ക കേസുകളിലും മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പടരാത്ത അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജ് അല്ലാത്ത എല്ലാ കോളൺ ക്യാൻസറിലും സാധാരണഗതിയിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴിയോ അല്ലെങ്കിൽ തുറന്നുള്ള ഓപ്പൺ ശസ്ത്രക്രിയ വഴിയോ സർജറി ചെയ്യുകയും ആ കോളനിന്റെ പ്രത്യേക ഭാഗം ഒഴിവാക്കുകയും ബാക്കി ആ ടെസ്റ്റിന് അയക്കുന്നതിന് ശേഷം അതിൻ്റെ തുടർ റിപ്പോർട്ട് അഥവാ ആക്ച്വൽ ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കീമോതെറാപ്പി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഓങ്കോളജിസ്റ്റുകൾ കൂടി തീരുമാനിച്ചതിന് ശേഷം അതിന് കീമോതെറാപ്പി ആവശ്യമുള്ള അവസ്ഥകളിൽ കീമോതെറാപ്പി കൊടുക്കുകയും മറ്റുള്ളവരെ ഒബ്സർവേഷൻ വേണ്ടി വെക്കുകയും ചെയ്യുകയാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. ഇനി സർജറി ചെയ്യുന്നത് മുഖേന ഈ 1.5 മീറ്ററിലെ വളരെ കുറഞ്ഞ അളവിലുള്ള മൊത്തത്തിലുള്ള കുടലിന്റെ വലുപ്പം ഏകദേശം 7 മുതൽ 9 മീറ്റർ വരെയാണ്. ഇതിൽ നിന്നും 40 സെന്റിമീറ്ററോ 30 സെന്റിമീറ്ററോ നമ്മൾ ഒഴിവാക്കുന്നത് മുഖേന രോഗിക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ 7 മീറ്ററിൽ നിന്നും വളരെ കുറഞ്ഞ ഭാഗം നഷ്ടപ്പെടുന്നത് മുഖേന രോഗിക്ക് മലം ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു അവസ്ഥ ഇനീഷ്യലി ചില ആളുകളിൽ കാണാറുണ്ട്. അത് തന്നെ ഒരു സമയത്തിനു ശേഷം ശരീരം അഡ്ജസ്റ്റഡ് ആയിട്ട് മറ്റുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് ഒന്നിലേക്കും നീങ്ങുകയില്ല എന്നുള്ള ഒരു കാര്യം ഇതിൻ്റെ കൂടെ കൂടെ കൂട്ടിച്ചേർക്കുന്നു. ഒരിക്കൽ കോളൺ ക്യാൻസർ വന്നു കഴിഞ്ഞ രോഗികളിൽ അല്ലെങ്കിൽ പലപ്പോഴും ഒരേ സമയം തന്നെ രണ്ട് ഇടങ്ങളിലായി കോളൺ ക്യാൻസർ കാണപ്പെടാറുണ്ട്. അതിനുള്ള സാധ്യത 3 മുതൽ 5% മാത്രമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും കോളൺ അല്ലെങ്കിൽ റെക്ടം അല്ലെങ്കിൽ മലദ്വാരത്തിന്റെ അവസാന ഭാഗങ്ങളിലുള്ള ക്യാൻസറിന് ഫുൾ ലെങ്ത് കൊളോണോസ്കോപ്പി ഓൾവേസ് നമ്മൾ അഡ്വക്കേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ലെങ്ത് കൊളോണോസ്കോപ്പി ചെയ്തതിന് ശേഷമാണ് മലബന്ധം ഇല്ലാത്ത എല്ലാ കോളൺ ക്യാൻസറും തുടർന്നുള്ള ചികിത്സകളിലേക്ക് നീങ്ങേണ്ടത് എന്നുകൂടെ ജസ്റ്റ് സൂചിപ്പിക്കുന്നു. ഇനി 2-3 ചെറിയ ടിപ്സ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം, നാരുകൾ അടങ്ങിയ ഭക്ഷണം, പിന്നെ ഇറച്ചി എസ്പെഷ്യലി റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക, സ്മോക്കിംഗ്, ആൽക്കഹോളിസം എന്നിവയിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയും കോളൺ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകൾ നമ്മൾ കുറയ്ക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ കുടുംബത്തിൽ കോളൺ ക്യാൻസർ ഉള്ള ആളുകൾ നിർബന്ധമായും പാനിക് ആവാതെ കൊളോണോസ്കോപ്പി ചെയ്യുകയും നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതും ഇതിൻ്റെ കൂടെ അത്യന്താപേക്ഷിതമാണ്.